Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ ഹെൽത്തി ടിപ്സിലൂടെ താരൻ മാറ്റാൻ 7 ടിപ്സ് നോക്കാം. നിസാരക്കാരനാണെങ്കിലും താരൻ കുറച്ചൊന്നുമല്ല നമ്മളെ ടെൻഷൻ അടുപ്പിക്കാറ്. മുടി കൊഴിച്ചലും ചൊറിച്ചലും അസഹ്യമാകുമ്പോഴാണ് താരൻ എന്ന വില്ലനെ പലരും ഗൗരവമായി എടുക്കാറ്. തലയോട്ടിലെ ചർമ്മത്തെ ബാധിക്കുന്ന ഈ ഫംഗസ് തലമുടിയുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നു. മുടി കൊഴിച്ചിലിനൊപ്പം മുടിയുടെ വളർച്ച തടയുന്നതിനാൽ തന്നെ താരൻ മാറ്റാൻ അല്പം കരുതൽ വേണം. ഇതാ എളുപ്പത്തിൽ താരൻ അകറ്റാനുള്ള 7 മാർഗങ്ങൾ. തലയിലെ എണ്ണമയം നീക്കം ചെയ്യുക. എണ്ണ തേക്കുന്നത് തലമുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്തുമെങ്കിലും ഏറെ നേരം എണ്ണ മുടിയിൽ തേച്ച് നിൽക്കുന്നത് താരനുണ്ടാകാൻ ഇടയാക്കും. എണ്ണ തേച്ചതിനു ശേഷം ചെറുപയർ പൊടിച്ചതോ താളിയോ തേച്ച് മുടി കഴുകുക. തണുത്ത കഞ്ഞിവെള്ളം ഉപയോഗിച്ച് മുടി കഴുകുന്നതും താരനകറ്റാനും മുടിയിലെ എണ്ണമയം നീക്കം ചെയ്യാനും സഹായകരമാകും. ചെറുനാരങ്ങ നീരും തൈരും. താരനുണ്ടാകുമ്പോൾ വരുന്ന മറ്റൊരു പ്രധാന പ്രശ്നം തലയിലെ ചർമ്മം വരണ്ടു പോകുന്നതാണ്. ഇത് അകറ്റാനായി അല്പം ചെറുനാരങ്ങ നീര് വെള്ളത്തിൽ ചേർത്ത് തലമുടി കഴുകാം. പക്ഷേ ഒരു കാരണവശാലും ചെറുനാരങ്ങ നീര് മാത്രം തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കരുത്. വെള്ളത്തിലോ തൈരിലോ ചേർത്ത് മാത്രം ഉപയോഗിക്കുക. കറ്റാർ വാഴയുടെ നീര്. വീടുകളിൽ സുലഭമായി ലഭിക്കുന്ന കറ്റാർ വാഴയുടെ നീര് മുടി വളരാനും താരൻ മാറാനും ഏറെ സഹായകരമാകും. എണ്ണമയം നീക്കം ചെയ്ത ശേഷം തലയോട്ടിയിൽ കറ്റാർവാഴയുടെ നീര് നന്നായി തേച്ച് പിടിപ്പിച്ച് നന്നായി മസാജ് ചെയ്യുക. ശേഷം കഴുകിക്കളയുക. വേപ്പിന്റെ നീരും വെളിച്ചെണ്ണയും. മിക്ക ത്വക്ക് രോഗങ്ങൾക്കും നല്ലൊരു ഔഷധമാണ് വേപ്പ്. താരനകറ്റാനും വേപ്പിന്റെ നീര് നല്ലൊരു മരുന്നാണ്. അല്പം വെളിച്ചെണ്ണയിലോ തൈരിലോ വേപ്പിന്റെ നീര് ചേർത്ത് തലയിൽ തേക്കുന്നത് താരനകറ്റാൻ സഹായിക്കും. ഉണക്ക നെല്ലിക്കപ്പൊടി. ഉണങ്ങിയ നെല്ലിക്കയുടെ പൊടി തുളസി ഇലയ്ക്കൊപ്പം അരച്ച് മിശ്രിതം തലയിൽ തേച്ച് 1 മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ഇത് താരനകറ്റാൻ ഫലപ്രദമായ ഒരു മാർഗമാണ്. Olive oil. അല്പം ആൽമണ്ട് ഓയിലിനോടൊപ്പം ഒലിവ് ഓയിലും ചേർത്ത് തലയിൽ തേക്കുന്നത് താരൻ നിയന്ത്രിക്കാൻ സഹായകരമാകും. ഇതുകൂടാതെ പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കേണ്ടതും മുടിയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ഏറെ ആവശ്യമാണ്. ഇതിനായി ധാരാളം ഇലക്കറികളും ഫ്രൂട്ട്സും കഴിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.